ഒരു ഇടതുമുന്നണിയിലെ ഒരു MLA തന്നെ ADGP Dawood ഇബ്രാഹിമിനെ പോലെയാണ് എന്ന തരത്തിൽ വളരെ ഗുരുതരമായൊരു ആരോപണം ഉന്നയിച്ചത്.
അല്ല, വളരെ ഗുരുതരമായ ആരോപണമാണ്. കൊലപാതകം നടത്തിക്കുന്ന ADGP, അതിന് പിന്തുണ കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, കാല് പിടിക്കുന്ന SP, ഗുണ്ടാ സംഘം പോലും നാണിച്ചു പോകുന്ന തരത്തിൽ പെരുമാറുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ്, അതിന് സംരക്ഷണം കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വം, ഒരു CPM MLAയുടെ, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഒരു MLAയുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ ആരോപണങ്ങളാണ്. പ്രതിപക്ഷം കഴിഞ്ഞ കുറേ നാളുകളായി പറയുന്നൊരു കാര്യമുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് കേരളത്തിലെ പൊലീസിനെ നിയന്ത്രിക്കുന്നത് എന്ന ഞങ്ങളുടെ ആരോപണം സത്യമാണ് എന്ന് തെളിഞ്ഞു. നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആരോപണമാണ്. ഇപ്പോൾ എന്താ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്വർണ്ണക്കടത്ത് നടത്തിയത് ഒളിച്ചു വയ്ക്കാൻ വേണ്ടി ഒരാളുടെ കൊലപാതകം നടത്തി. അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അറിവോടുകൂടി അയാളെ കൊലപാതകം നടത്തുന്നു ADGP. സ്വർണം പൊട്ടിക്കൽ സംഘവുമായും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന സംഘവുമായും വീണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ബന്ധമുണ്ട്. അതാണ് ഗുരുതരമായ ആരോപണമാണ്. ഈ ആരോപണം നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെ ജയിലിലായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിന്റെ പേരിൽ ജയിലിലായ ഒരാൾ. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്നത് മുഴുവൻ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് എന്നാണ് CPMന്റെ MLA പറയുന്നത്. മാത്രമല്ല, BJPയെ സഹായിക്കുകയാണ് ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ADGP ചെയ്യുന്നത്. ഇപ്പൊ EP ജയരാജനെതിരായിട്ടുള്ള ആരോപണം എന്തായിരുന്നു? BJPയുമായി ബന്ധമുണ്ട് അല്ലേ? അപ്പൊ മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ചതാണ് ഇലക്ഷന്റെ അന്ന്. പ്രകാശ് ജാവദേക്കറുമായി ബന്ധപ്പെട്ടതുകൊണ്ട് കുഴപ്പമില്ല, കാരണം ഞാനും 6-7 പ്രാവശ്യം പ്രകാശ് ജാവദേക്കറെ കണ്ടിട്ടുണ്ട്. എന്തിനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ കാണുന്നത്? അത് കേന്ദ്രമന്ത്രി അല്ലല്ലോ. കേരളത്തിലെ BJPയുടെ ചുമതലയുള്ള, സംഘടനാ ചുമതലയുള്ള ആളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ അംഗം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തിനാണ് 5-6 പ്രാവശ്യം കാണുന്നത്? എന്തിനാണ് ജയരാജനെ കണ്ടതിനെ ന്യായീകരിച്ചത്? അപ്പൊ ജാവദേക്കറെ കണ്ടതിന് ജയരാജനെ പുറത്താക്കുമെങ്കിൽ മുഖ്യമന്ത്രി കൂടി ജാവദേക്കറെ കണ്ടെന്ന് നിങ്ങളോടല്ലേ പറഞ്ഞത്? ഇലക്ഷന്റെ അന്ന് ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്. ഇലക്ഷന്റെ അന്ന്, തെരഞ്ഞെടുപ്പിന്റെ അന്ന് നിങ്ങളോട് പറഞ്ഞു ഞാനും 5-6 പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന്. എന്തിനാ മുഖ്യമന്ത്രി കാണുന്നത്? അപ്പൊ BJPയുമായിട്ടുള്ള ബന്ധം EP ജയരാജനുണ്ടായിരുന്നു, മുഖ്യമന്ത്രിക്കുണ്ട്. ഇപ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ആർക്കാണുള്ളത്? ഓഫീസുമായി ബന്ധപ്പെട്ട ഉപജാപക സംഘത്തിലെ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ADGPക്ക്. പിന്നെ ഒരാരോപണം ഞങ്ങൾ ഉന്നയിച്ചു, BJPയെ തൃശ്ശൂരിൽ സഹായിക്കാൻ വേണ്ടി മനഃപൂർവമായി മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് തൃശൂർ പൂരം പോലീസ് കലക്കിയത്. ഞാൻ ഉന്നയിച്ച ആക്ഷേപമാണ്, പ്രതിപക്ഷം ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഉന്നയിച്ച UDF. ഞങ്ങൾ എന്താ പറഞ്ഞത്? രാത്രി മുഴുവൻ ഒരു കമ്മീഷണർ കിടന്ന് അലങ്കോലം ഉണ്ടാക്കായിരുന്നു പൂരം കലക്കാൻ. രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു ഈ മന്ത്രിസഭയിലെ തൃശ്ശൂരിൽ, അവരെ അനങ്ങി കൊടുത്തില്ല. ഈ കമ്മീഷണർ ഇങ്ങനെ അലങ്കോലം ഉണ്ടാക്കുന്നത് മുഖ്യമന്ത്രി അറിയില്ലേ? എവിടെയാണെങ്കിലും ഈ സംസ്ഥാനത്തുണ്ടായിരുന്നല്ലോ. മുഖ്യമന്ത്രി രാവിലെ 11 മണിക്ക് മുതൽ മടത്തി വരവ് തൊട്ട് കുഴപ്പമുണ്ടാക്കുകയാണ് ഈ കമ്മീഷണർ. എന്നിട്ട് മുഖ്യമന്ത്രി അനങ്ങിയില്ല, DGP അനങ്ങിയില്ല, ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ADGP അനങ്ങിയില്ല, ആരും അനങ്ങിയില്ല. വേളുപ്പാൻ കാലം വരെ ഇത് ഈ പൂരം കലക്കി. ആ പൂരം കലക്കി BJPയുടെ കയ്യിലേക്ക് കൊടുത്തു എന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു, BJPയെ സഹായിക്കാൻ വേണ്ടിയിട്ടാവും. ഇപ്പൊ ഒരു CPM MLA അതേ ആരോപണം ഉന്നയിക്കുകയാണ്. ഇതൊക്കെ പ്രതിപക്ഷം പറഞ്ഞതാണ്, ഇതെല്ലാം പ്രതിപക്ഷം പറഞ്ഞതാ. നിങ്ങൾ ഓൺ റെക്കോർഡാണ്, നിയമസഭയിലും പുറത്തും ഞങ്ങൾ പറഞ്ഞതാണ്, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് മാധ്യമപ്രവർത്തകരോട്. തൃശൂർ പൂരം കലക്കിയത് CPMനെ സഹായിക്കാൻ വേണ്ടി CPM നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ്. ഇപ്പൊ CPM MLA പറയാണ്, നിഷേധിക്കട്ടെ മുഖ്യമന്ത്രി. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്താണ് ഇത്രമാത്രം അധപ്പതിച്ചൊരു കാലം ഉണ്ടായിട്ടുണ്ടോ? സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ആരോപണം വന്നു, ഇപ്പൊ വീണ്ടും സ്വർണ്ണക്കടത്ത്, കൊലപാതകം, BJPയുമായിട്ടുള്ള ബാന്ധവം, തൃശൂർ പൂരം കലക്കല് തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് നേരെയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയാണ്. പണ്ട് പോകണ്ടായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനം. ഈ സ്വർണ്ണ കള്ളക്കടത്ത് ആരോപണം വന്നപ്പോ അന്ന് കേന്ദ്ര ഏജൻസികൾ സഹായിച്ച് രക്ഷപ്പെട്ട, BJPയുടെ സഹായത്തോടുകൂടി രക്ഷപ്പെട്ട. ഇനി ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല.